എന്നിട്ട് ആ അജകള സ്ഥലം പോലെയുള്ള കെ വി തോമസിനെ പോലെയുള്ള ആൾക്കാരെ വെച്ച് ലക്ഷക്കണക്കിന് രൂപ. അജകള സ്ഥലം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ആടിൻ്റെ കഴുത്തിൽ പാലും കിട്ടൂല, ഒരു പ്രയോജനവും ഇല്ല. ഇയാളെ വെച്ചിരിക്കുകയാണ് അവിടെ. ആ കോൺഗ്രസ്സിൽ എടുക്ക ചരക്കായിരുന്ന ഒരു നയാ പൈസയുടെ ഗതിയില്ലാതെ നടന്നിരുന്ന ഒരാളെ പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ഡൽഹിയിൽ വെച്ചിട്ട് എന്തിനാണ് മുഖ്യമന്ത്രി കൂടെ പോകാനോ? എന്താ ധൂർത്ത് നിങ്ങൾ അവസാനിപ്പിക്കാത്തത്? ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് സർക്കാർ ഈ ധൂർത്തെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചൂടെ? പി എസ് സി മെമ്പർമാർക്ക് ഒരു ലക്ഷം അധികം. എന്തിനാണ് ഇവിടെ പി എസ് സി മെമ്പർമാർ? ഇവിടെ വല്ല പി എസ് സി നിയമനം നടക്കുന്നുണ്ടോ? ഉത്തർപ്രദേശിലെ ഒമ്പത് പി എസ് സി മെമ്പർമാർ, ഇവിടെ എത്ര? പന്നി പറ്റതുപോലെ പത്തിരുപത്തെട്ടെണ്ണം വെച്ചിരിക്കുകയാണ് എല്ലാ പാർട്ടിക്കാർക്കും. ഇതിനെപ്പറ്റിയൊന്നും പ്രതിപക്ഷത്തിന് മിണ്ടാനില്ലേ? സമ്പൂർണ്ണമായുള്ള തകർച്ചയ്ക്ക്, കേരളത്തിന്റെ തകർച്ചയ്ക്ക് ഉത്തരവാദി ഈ സർക്കാരാണ്. അത് പ്രതിപക്ഷം സമ്മതിക്കണം.